എന്തല്ലാ എല്ലാവർക്കും സുഖം തന്നെയാ? നമുക്കിന്നൊരു Dhahi paratha, ഇത് ലഞ്ച് ബോക്സ് റെസിപ്പി ആയിട്ട് ഉപയോഗിക്കാം. ഡിന്നറിനായാലും ബ്രേക്ക്ഫാസ്റ്റിനായാലും എല്ലാം അടിപൊളി ടേസ്റ്റാണ്, നല്ല പദം ഉണ്ടാവും. അപ്പോൾ അത് വളരെ എളുപ്പത്തിൽ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അതിനായിട്ടൊരു കിണ്ണത്തിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് ഞാൻ. അതിൽ കുറച്ച് മസാലകൾ വേണം. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു 1/2 ടീസ്പൂൺ kashmeeri chilli, പിന്നെ garam masala ഒരു 1/4 ടീസ്പൂൺ, പിന്നെ ചേർത്ത് കൊടുക്കുന്ന ajwain, അത് കയ്യിലിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് 1 ടീസ്പൂൺ kasoori methi, അതും ഈ പറഞ്ഞ പോലെ തന്നെ കയ്യിലിട്ട് നല്ലോണം ഒന്ന് തിരുമ്മി ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ചേർക്കുന്നത് ജിഞ്ചർ പേസ്റ്റാണ്, അത് നല്ലോണം അരച്ചിട്ട് അങ്ങ് ചേർത്ത് കൊടുക്കാം. പിന്നെ മല്ലിയും പുതിനയും ഒരേപോലെ ഈ 2 ടേബിൾ സ്പൂൺ പൊടിയായിട്ട് കൊത്തി അരിഞ്ഞതും ചേർത്ത് കൊടുത്തതിന് ശേഷം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്തിട്ട് പിന്നെ ഓയിൽ ഒരു ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകം കയ്യിലിട്ട് ഞെരടിയിട്ട് അതും കൂടി ചേർത്തിട്ട് നമുക്കിനി കുഴക്കാനുള്ള തൈരെടുക്കാം. തൈര് പുളിപ്പില്ലാത്ത തൈര് നോക്കിയെടുക്കണേ. പിന്നെ ചില മാവിന് 1 കപ്പ് തൈര് ആവശ്യം വരൂല, കാരണം 2 കപ്പ് മാവിന് ചിലപ്പോൾ 3/4 കപ്പല്ലേ വേണ്ടി വരും. അതുകൊണ്ട് നോക്കിയിട്ട് ആദ്യം കുറച്ച് ചേർത്ത് ഒരു കുറച്ച് ബാക്കി വെച്ചിട്ട് ചേർത്തോളി. എനിക്കിത് നല്ലോണം വെള്ളം കുടിക്കുന്ന മാവായതുകൊണ്ടാണ് ഞാൻ 1 കപ്പ് മുഴുവൻ ഒഴിച്ചത്, അതൊന്ന് ശ്രദ്ധിച്ചോ. പിന്നെ ഈ സ്പൂണ് വെച്ചിങ്ങനെ കുത്തി കൊടുക്കുമ്പോൾ കൈമേലൊട്ടാണ്ട് നമുക്കിത് കുഴച്ചെടുക്കാം. കണ്ടില്ലേ, പെട്ടെന്ന് കുഴച്ചുരുട്ടിയെടുക്കാം. കണ്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ കുറച്ച് ഓയിൽ, ഒരു 1/2 ടീസ്പൂൺ ഓയിൽ തടവി കൊടുത്തിട്ട് ഒരു 20 മിനിറ്റ് നമുക്കൊന്ന് സെറ്റാവാൻ വെക്കാം. അതവിടെ ഇരിക്കട്ടെ. 20 മിനിറ്റ് ആയിട്ടുണ്ട്. കണ്ടോ, നല്ല നല്ല സോഫ്റ്റ് ഡോ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കെടുത്തിട്ട് കല്ലുമ്മലിട്ടിട്ട് കുറച്ച് നേരം നല്ലോണം കുഴച്ച് നല്ലോണം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടി നീട്ടിയെടുത്തതിന് ശേഷം 2 കപ്പ് മാവിനെനിക്ക് 8 പറാത്തയായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾ നോക്കുക, കണ്ടോ, ഇതുപോലെ ഏകദേശം ഒപ്പിച്ച് മുറിച്ചാൽ ഇതെല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കാം. ഉരുട്ടി നമുക്കൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നല്ലോണം പൊടിയിലിട്ടിട്ട് നല്ലോണം ഒന്ന് പരത്തിയെടുക്കാം. പരത്തിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ വട്ടത്തിൽ തന്നെ ചുട്ടെടുക്കാം. പക്ഷെ അന്നേരം ഈ ലെയർ കിട്ടൂല. അതുകൊണ്ട് നമുക്കിതൊന്ന് മടക്കിയെടുത്താൽ മാത്രമേ ലെയർ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ നല്ലോണം ശക്തി കൊടുത്ത് പരത്തിക്കോ. അതിന് ശേഷം നമ്മൾ അവസാനം പിന്നെ ഒന്ന് മടക്കിയെടുത്തിട്ട് ഇപ്പം ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ഞാൻ നെയ്യാണ് തടവി കൊടുക്കുന്നത് കണ്ടോ, നെയ്യ് തടവി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പോരായിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് മാവ്, കുറച്ച് നല്ലോണം തന്നെ ഇരുന്നോട്ടെ, എന്നാലത് ലെയറുകൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കുള്ളൂ. എന്നിട്ട് ഇനി ഇതിൻ്റെ മുകളിൽ ഇതേപോലെ കുറച്ചും കൂടി ഗീ തടവി കൊടുക്കാം. കുറച്ചും കൂടി മാവിട്ട് കൊടുത്തിട്ട് മടക്കിയിട്ട് അധികം ശക്തി കൊടുക്കാണ്ട് പരത്തണേ. ശക്തി കൊടുത്ത് പരത്തിയാൽ അപ്പാട് ലെയറുകൾ തമ്മിൽ ഒട്ടിപ്പിടിച്ചോ. അത് അധികം ശക്തി കൊടുക്കണ്ട, ഒന്നിങ്ങനെ ഒന്ന് നീട്ടി അങ്ങ് എടുത്താൽ മതി, അത്ര തന്നെ. ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇത് നാലാക്കിയിട്ട് നിങ്ങൾക്ക് മടക്കാം. ഇനി അതല്ല അങ്ങനെ അങ്ങ് ചുടുന്നാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇതാ റെഡിയായി. നമ്മളെ കല്ല് കായുന്നുണ്ട്, അതിന്മേലേക്ക് ഇട്ട് കൊടുക്കാം. കണ്ടോ, ഇനി ഒന്ന് മറിച്ചിട്ടിട്ട് ഇതാ മറിച്ചിട്ടിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഭാഗം ആയതിന് ശേഷമേ എണ്ണയാക്കി കൊടുക്കാവൂ. ഞാൻ പിന്നെയും നെയ്യ് തന്നെ ആക്കുന്നത്. ഈ ഭാഗവും റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി മറിച്ചിട്ടിട്ട് അപ്പുറം വേണമെങ്കിൽ പിന്നെയും ആക്കി കൊടുക്കാം. കണ്ടോ, അടിപൊളി പറാത്ത റെഡി. ഇതേപോലെ ബാക്കിയുള്ളതും നമുക്ക് ചുട്ടെടുക്കാം. എല്ലാം ചുട്ടെടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല അടിപൊളി ലെയർ പറാത്ത, നല്ല ടേസ്റ്റാണ്. എല്ലാവരും എന്തായാലും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കണം. പുളിപ്പില്ലാത്ത തൈര് നോക്കിയെടുക്കണേ, അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. പിന്നെ വെറും ഒരു തൈരേ വേണ്ടൂ ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ അതാ പിന്നെ ഒരു അച്ചാറോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് മതി. അപ്പോൾ എന്തായാലും എല്ലാവരും ഉണ്ടാക്കി കഴിച്ചു നോക്കി അഭിപ്രായം അറിയിക്കാൻ മറക്കണ്ട. അടുത്ത ആഴ്ച കാണുന്നത് വരെ thank you.